ഈശോയിൽ പ്രിയരെ, A S Media Logos Quiz എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോഗോസ് ക്വിസിന് വേണ്ടിയുള്ള പരിശീലനം ആരംഭിച്ച് ഇന്ന് പത്താം ദിനമാണ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായമാണ് ഇന്ന് നാം പഠിക്കുന്നത്. നാൽപ്പത്തി എട്ടാം അധ്യായത്തിൽ പ്രധാനമായിട്ടും മൂന്ന് തലക്കെട്ടുകളാണുള്ളത്. ഒന്നാമത്തെ തലക്കെട്ട് ഏലിയ, രണ്ടാമത്തത് ഏലീഷ, മൂന്നാമത്തത് ഹെസക്കിയ, ഏശയ്യ എന്ന എന്നീ എന്നീ മൂന്ന് തലക്കെട്ടുകളാണുള്ളത്. നാൽപ്പത്തി എട്ടാം അധ്യായത്തിൽ ആകെ ഇരുപത്തിയഞ്ച് വാക്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഒന്നാമത്തെ തലക്കെട്ടായ ഏലിയായെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിലും തുടർന്നുള്ള പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ ഏലീഷായെക്കുറിച്ചും പതിനേഴ് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ഹെസക്കിയ, ഏശയ്യ എന്നിവരെക്കുറിച്ചുമാണ് പ്രഭാഷകൻ പ്രതിപാദിക്കുന്നത്. നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് കടക്കാം. നാൽപ്പത്തിയെട്ടാം അധ്യായം ഒന്നാം വാക്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചോദ്യമാണ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായത്തിലെ ആദ്യ ആദ്യ വാക്യങ്ങളിൽ ഏത് പ്രവാചകനെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്? ഉത്തരം ഏലിയ. ചോദ്യം: പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായത്തിൽ പ്രഭാഷകൻ ഏത് പ്രവാചകനെയാണ് അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ടതായിട്ട് പ്രതിപാദിക്കുന്നത്? ഉത്തരം ഏലിയ. അടുത്ത ചോദ്യം, ഏലിയ പ്രവാചകന്റെ വാക്കുകൾ എന്തുപോലെ ജ്വലിച്ചു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം പന്തം പോലെ. അപ്പോൾ ഇത് നമുക്ക് തിരിച്ചു വേണേലും ചോദിക്കാം. പന്തം പോലെ ജ്വലിക്കുന്ന വാക്കുകൾ ആരുടേതാണ് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഏലിയായുടേതാണ്. അപ്പം ചോദ്യം പല വിധത്തിൽ വരാം. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ട ഏലിയ പ്രവാചകന്റെ വാക്കുകളെ പ്രത്യേകമായിട്ട് പ്രഭാഷകൻ പന്തം പോലെ ജ്വലിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞു അല്ലേ? അപ്പോൾ അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ട വാക്കുകൾ പന്തം പോലെ ജ്വലിപ്പിച്ച ഏലിയ പ്രവാചകൻ ജനത്തിൻ്റെ മേൽ വരുത്തിയത് എന്ത്? ഉത്തരം ക്ഷാമം. അടുത്ത ചോദ്യം, ഫിനെഹാസ് ദൈവഭക്തിയിൽ തീക്ഷ്ണതയുള്ളവനായിരുന്നുവെന്ന് പറയുന്ന പ്രഭാഷകൻ, നമുക്ക് നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാം വാക്യത്തെ നമ്മൾ കണ്ടായിരുന്നു, ഫിനെഹാസ് ദൈവഭക്തിയിൽ തീക്ഷ്ണതയുള്ളവനായിരുന്നു എന്നുള്ള ആ ഒരു കാര്യം. തീക്ഷ്ണതയുള്ള മറ്റൊരാൾ ആരെന്നാണ് നാൽപ്പത്തി എട്ടാം അധ്യായത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്? ഉത്തരം ഏലിയ പ്രവാചകൻ. അടുത്ത ചോദ്യം, വാക്കുകൾ പന്തം പോലെ ജ്വലിപ്പിച്ച ഏലിയ പ്രവാചകൻ ആകാശവാതിലുകൾ അടച്ചത് എങ്ങനെയാണ് എന്നാണ് പ്രഭാഷകൻ പ്രതിപാദിക്കുന്നത്? ഉത്തരം കർത്താവിൻ്റെ വാക്കുകൾ കൊണ്ട്. അടുത്ത ചോദ്യം, അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ട ഏലിയ പ്രവാചകൻ എത്ര പ്രാവശ്യമാണ് അഗ്നി ഇറക്കിയത്? ഉത്തരം മൂന്ന് പ്രാവശ്യമാണ് ഏലിയ പ്രവാചകൻ അഗ്നി ഇറക്കിയത്. അപ്പം നമുക്ക് അടുത്ത ചോദ്യം എങ്ങനെയാണ്? അത്ഭുത പ്രവൃത്തികളിൽ നീ എത്ര മഹത്വമുള്ളവനാണെന്ന് പ്രഭാഷകൻ പ്രശംസിക്കുന്നത് ആരെയാണ്? ഉത്തരം ഏലിയ പ്രവാചകനെ. അടുത്ത ചോദ്യം, അത്ഭുത പ്രവൃത്തികളിൽ എത്ര മഹത്വമുള്ളവനാണ് ഏലിയ എന്ന് ആശ്ചര്യത്തോടെ പറയുന്ന പ്രഭാഷകൻ തുടർന്നുന്നയിക്കുന്ന ചോദ്യം എന്താണ്? ഉത്തരം, അത്തരം പ്രവൃത്തികളുടെ പേരിൽ അഭിമാനിക്കാൻ കഴിയുന്നവർ മറ്റാരുണ്ട് എന്നതാണ്. അടുത്ത ചോദ്യം, കർത്താവിൻ്റെ വാക്കുകൊണ്ട് ആകാശവാതിലുകൾ അടച്ച ഏലിയ അത്യുന്നതൻ്റെ വാക്കുകൊണ്ട് പ്രവർത്തിച്ചത് എന്താണ്? ഉത്തരം, മരിച്ചവരുടെ ഇടയിൽ നിന്നും ഒരു ജഡത്തെ ഉയർപ്പിച്ചു. അടുത്ത ചോദ്യം, അത്യുന്നതൻ്റെ വാക്കുകൊണ്ട് മരിച്ചവരുടെ ഇടയിൽ നിന്നും ഒരു ജഡത്തെ ഉയർപ്പിച്ച ഏലിയ നാശത്തിലേക്ക് നയിച്ചതാരെയാണ്? ഉത്തരം, രാജാക്കന്മാരെ. അടുത്ത ചോദ്യം, ഏലിയ ആരെ കിടക്കയിൽ നിന്നും താഴെ ഇറക്കി എന്നാണ് പ്രഭാഷകൻ പരാമർശിക്കുന്നത്? ഉത്തരം, പ്രസിദ്ധന്മാരെ. അപ്പോൾ പ്രസിദ്ധന്മാരെ കിടക്കയിൽ നിന്നും താഴെ ഇറക്കിയെന്ന് നാൽപ്പത്തി എട്ടാം അധ്യായം ആറാം വാക്യത്തിൽ കാണുന്നുണ്ട്. അത് പ്രകാരമാണ്, നീ രാജാക്കന്മാരെ നാശത്തിലേക്ക് നയിക്കുകയും പ്രസിദ്ധന്മാരെ കിടക്കയിൽ നിന്നും താഴെ ഇറക്കുകയും ചെയ്തു എന്നാണ്. അടുത്ത ചോദ്യം, സീനായിൽ വെച്ച്, അതായത് ഇപ്പോഴത്തെ സീനായ് മല എന്ന് പറയുന്നത് വെച്ച് ഏലിയ പ്രവാചകൻ ശ്രവിച്ചത് എന്താണ്? ഉത്തരം, ഭീഷണികൾ. ഇപ്പം പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയെട്ട് ഏഴിൽ പറയുന്നുണ്ട്, നീ സീനായിൽ വെച്ച് ഭീഷണികളും ഹോറേബിൽ വെച്ച് പ്രതികാരത്തിൻ്റെ വിധികളും ശ്രവിച്ചു. അപ്പം അത് അടുത്ത ചോദ്യമായിട്ട് നമ്മൾ പറയുന്നുണ്ട്, സീനായ് മലയിൽ ഭീഷണികൾ ശ്രവിച്ച ഏലിയ പ്രതികാരത്തിൻ്റെ വിധികൾ ശ്രവിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം, ഹോറേബിൽ നിന്ന്. അടുത്ത ചോദ്യം, രാജാക്കന്മാരെ നാശത്തിലേക്ക് നയിച്ച ഏലിയ രാജാക്കന്മാരെ അഭിഷേകം ചെയ്തത് എന്തിനു വേണ്ടി എന്നാണ് പ്രഭാഷകൻ നിരീക്ഷിക്കുന്നത്? ഉത്തരം, ശിക്ഷ നടത്താൻ. അടുത്ത ചോദ്യം, ശിക്ഷ നടത്താൻ രാജാക്കന്മാരെ അഭിഷേകം ചെയ്തു എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ഏലിയ അഭിഷേകം ചെയ്തു എന്ന് പ്രഭാഷകൻ പറയുന്നുണ്ട്. തുടർന്ന് ഏലിയായെ പിന്തുടരാൻ വേണ്ടി ആരെയാണ് അഭിഷേകം ചെയ്തു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം, പ്രവാചകന്മാരെ. അതല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നല്ല രീതിയിൽ പറഞ്ഞാൽ ശിക്ഷ നടത്താനായിട്ട് രാജാക്കന്മാരെ എന്ന പോലെ തന്നെ തന്നെ പിന്തുടരാൻ ഏലിയ അഭിഷേകം ചെയ്തത് ആരെയാണ്? അപ്പം ഇത് രണ്ട് രീതി പറയാം. ഉത്തരം പ്രവാചകന്മാരെ തന്നെയാണ്. അടുത്ത ചോദ്യം, അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ട ആകാശത്ത് നിന്നും അഗ്നി ഇറങ്ങിയ ഇറക്കിയ ഏലിയ പ്രവാചകൻ സംവഹിക്കപ്പെട്ടത് എപ്രകാരമാണ്? ഉത്തരം, ആഗ്നേയ ശരങ്ങളെ ബന്ധിച്ച രഥത്തിൽ അഗ്നിയുടെ ചുഴലിക്കാറ്റിലാണ്.
അപ്പം ഇതിനെപ്പറ്റി പ്രതിപാദിക്കുന്നത് നമ്മൾ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ ഏലിയ പ്രവാചകനെ എപ്രകാരമാണ് സംവഹിക്കപ്പെടുന്നത് എന്ന് കൃത്യമായിട്ട് രണ്ട് രാജാക്കന്മാർ രണ്ട് പതിനൊന്നിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അടുത്ത ചോദ്യം, ഏത് പ്രവാചകൻ നിശ്ചയിച്ച സമയത്ത് തിരിച്ചു വരുമെന്ന് എഴുതപ്പെട്ടു എന്ന എഴുതപ്പെട്ട കാര്യമാണ് പ്രഭാഷകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്? ഏലിയ. അപ്പം നമുക്ക് എന്താണ് ഏലിയ ഒരു നിശ്ചിത സമയത്ത് ഈ പ്രവാചകൻ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പം അങ്ങനെ എഴുതിയിരിക്കുന്നത് ആരാണ്? ഏലിയ പ്രവാചകനാണ്. അപ്പം നമുക്ക് ഇതിനെപ്പറ്റി പ്രതിപാദിക്കും പ്രഭാഷകൻ നാൽപ്പത്തി എട്ട് പത്തിൽ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ കോപം ആളിക്കത്തിക്കുന്നതിന് മുൻപ് അതിനെ തണുപ്പിക്കുന്നതും പിതാവിൻ്റെ ഹൃദയത്തെ അല്ല അതിനു മുമ്പ് ഇതാണ് ഒൻപതാം വാക്യത്തിലാണ് നാൽപ്പത്തെട്ട് ഒൻപത്, ആഗ്നേയശരങ്ങളെ ബന്ധിച്ച രഥത്തിൽ അഗ്നിയുടെ ചുഴൽക്കാറ്റാണല്ലോ നീ സംവഹിക്കപ്പെട്ടത്. നാൽപ്പത്തിയെട്ട് പത്തിലെ അവസാന ഭാഗത്താണ് വരുന്നത്. നിശ്ചിത സമയത്ത് നീ തിരിച്ചു വരുമെന്നും എഴുതിയിട്ടുണ്ടല്ലോ നാൽപ്പത്തി എട്ടാം അധ്യായം പത്താം വാക്യത്തിൽ. അത് ഇത് കാണപ്പെടുന്നത് മലാക്കിയുടെ പുസ്തകം നാലാം അധ്യായം അഞ്ചാം വാക്യത്തിലാണ്. ഇതിന് സമാനമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മുടെ ബൈബിളിലെ പഴയ നിയമ പുസ്തകത്തിലെ ഏറ്റവും അവസാനത്തെ പുസ്തകമാണ് മലാക്കിയുടെ പുസ്തകം. മലാക്കിയുടെ പുസ്തകം നാലാം അധ്യായം അഞ്ചാം വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: കർത്താവിൻ്റെ മഹത്വം ഭീതിജനകവുമായ ദിവസം വരുന്നതിന് മുൻപ് പ്രവാചകനായ ഏലിയായെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അയക്കും. അപ്പോൾ ഈ ഒരു വാക്യമാണ് എന്ത് ചെയ്യുന്നത്? ഏലിയ പ്രവാചകൻ കർത്താവിൻ്റെ ആ ഒരു വിധി ദിവസം വരുന്നതിന് മുൻപ് തന്നെ ദൈവം ആരെ അയക്കും? ഏലിയ പ്രവാചകനെ ഭൂമിയിലേക്ക് അയക്കും എന്നുള്ളൊരു പ്രവചനം നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രവചനമാണ് നമ്മൾ സുവിശേഷങ്ങളിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവൻ ഏലിയായോ അതോ ഇവൻ മറ്റു പ്രവാചകന്മാരാണോ എന്നൊക്കെ ജനങ്ങൾ എന്നെപ്പറ്റി എന്ത് പറയുന്നു എന്ന് ഈശോ ചോദിക്കുമ്പോൾ ശിഷ്യന്മാർ പറയുന്നുണ്ട്, നീ ഏലിയായാണ്, നീ സ്നാപക യോഹന്നാനാണ്, അങ്ങനെ പറഞ്ഞ് പല അഭിപ്രായങ്ങൾ ജനങ്ങളിൽ ജനങ്ങൾ പറയുന്നതിനെക്കുറിച്ച് ശിഷ്യന്മാർ പറയുന്നൊരു ഭാഗം നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ പത്രോസ് പറയുന്നുണ്ട്, നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് എന്നുള്ള ആ ഒരു വിശ്വാസ പ്രഖ്യാപനം അവിടെ നടക്കുന്നുണ്ട്. ഇത് അപ്പം ഞാനതൊന്ന് കണക്ട് ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ആഗ്നേയശരങ്ങളെ ബന്ധിച്ച രഥത്തിൽ അഗ്നിയുടെ ചുഴലിക്കാറ്റിൽ സംവഹിക്കപ്പെട്ട ഏലിയ നിശ്ചിത സമയത്ത് തിരിച്ചു വരുന്നത് എന്തിനു വേണ്ടിയാണ്? പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്, തിരിച്ചു വരുന്നതെന്നാണ് നാൽപ്പത്തി എട്ടാം അധ്യായം പത്താം വാക്യത്തിൽ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ദൈവത്തിൻ്റെ കോപം ആളിക്കത്തിക്കുന്നതിന് മുൻപ് അതിനെ തണുപ്പിക്കുവാനായിട്ടാണ് ഏലിയ രണ്ടാമത് വരാൻ പോകുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, പിതാവിൻ്റെ ഹൃദയത്തെ പുത്രനിലേക്ക് തിരിക്കുവാനും. മൂന്നാമത്തെ പോയിന്റ്, യാക്കോബിൻ്റെ ഗോത്രങ്ങളെ പുനർസ്ഥാപിക്കുന്നതിന്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് നാൽപ്പത്തി എട്ടാം അധ്യായം പത്താം വാക്യത്തിൽ പ്രതിപാദിക്കുന്നത്.
അടുത്ത ചോദ്യം, ഏലിയായെ കണ്ടവർക്കും ഏലിയായുടെ സ്നേഹത്തിനും പാത്രമായവർക്കും പ്രഭാഷകൻ നൽകുന്ന വാഗ്ദാനങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം, അനുഗ്രഹീതർ, അവർ ജീവിക്കുമെന്നാണ്. നാൽപ്പത്തിയെട്ട് പതിനൊന്നിൽ കാണുന്നുണ്ട്, നിന്നെ കണ്ടവരും നിന്റെ സ്നേഹത്തിന് പാത്രമായവരും അനുഗ്രഹീതർ, അവർ ജീവിക്കുമെന്ന്. അപ്പോൾ നാൽപ്പത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളുമായി സംബന്ധിച്ച ചോദ്യങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത തലക്കെട്ടിലേക്ക് പോവുകയാണ്. ഏലീഷായെക്കുറിച്ചാണ് ഇനി പറയുന്നത്. പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിലാണ് ഏലീഷായെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം ഇതാണ്, ഏലിയായെ വലയം ചെയ്തത് എന്താണെന്നാണ് പ്രഭാഷകൻ പറഞ്ഞത്? ചുഴലിക്കാറ്റ്. ഓക്കെ, അടുത്ത ചോദ്യം, ഏലിയ പ്രവാചകന്റെ ചൈതന്യം നിറഞ്ഞത് ആരിലാണ്? ഉത്തരം ഏലീഷായിൽ. അടുത്ത ചോദ്യം, ജീവിതകാലത്ത് അധികാരികളുടെ മുൻപിൽ ഭയന്ന് വിറയ്ക്കാത്ത, ആരും കീഴടങ്ങാത്ത വ്യക്തി ആ വ്യക്തി ആരെന്നാണ് പ്രഭാഷകൻ നമ്മളോട് പറയുന്നത്? ഉത്തരം ഏലീഷായെക്കുറിച്ചാണ്. ഏലീഷായെക്കുറിച്ച് നാൽപ്പത്തി എട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം നമുക്കൊന്ന് നോക്കാം. ചുഴലിക്കാറ്റ് ഏലിയായെ വലയം ചെയ്തു, ഏലീഷായിൽ അവൻ്റെ ചൈതന്യം നിറഞ്ഞു. ജീവിതകാലത്ത് അവൻ അധികാരികളുടെ മുൻപിൽ ഭയന്ന് വിറച്ചില്ല, ആരും അവനെ കീഴ് കീഴടക്കിയില്ല. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. പ്രഭാഷകന്റെ പഠനഭാഗത്ത് മരിച്ചിട്ടും പ്രവചിച്ചവരായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് ആരൊക്കെയാണ്? ഉത്തരം സാമുവേൽ പ്രവാചകൻ. നമുക്ക് നാൽപ്പത്തിയാറാം അധ്യായത്തിൽ ഇരുപതാം വാക്യത്തിൽ നമ്മൾ കണ്ടു മരിച്ച ശേഷം സാമുവേൽ പ്രവചിച്ചു എന്നും. അത് കഴിഞ്ഞിട്ട് ഏലീഷായെ നമുക്കിവിടെ കാണാം. നാൽപ്പത്തി എട്ടാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്, ഒന്നും അവന് ദുസ്സാധ്യമായിരുന്നില്ല, മരിച്ചിട്ടും അവൻ പ്രവചിച്ചുവെന്ന്. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. പ്രഭാഷകന്റെ നിരീക്ഷണത്തിൽ ജീവിച്ചിരുന്നപ്പോഴെന്ന പോലെ മരണശേഷവും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത് ആര്? നാൽപ്പത്തി എട്ടാം അധ്യായം അനുസരിച്ചാണ് ഉത്തരം ഏലീഷ. അടുത്ത ചോദ്യം, ജീവിച്ചിരുന്നപ്പോഴും മരണശേഷവും ഏലീഷ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് കണ്ടിട്ടും അനുതപിക്കാത്തതാരായിരുന്നു? ഉത്തരം ജനം. അടുത്ത ചോദ്യം, ഏലീഷ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് കണ്ടിട്ടും അനുതപിക്കാത്ത, പാപത്തിൽ നിന്നും പിന്തിരിയാത്ത ജനത്തെ അടിമകളായി പിടിച്ചുകൊണ്ടുപോയത് എവിടെ നിന്നുമാണ്? ഉത്തരം സ്വദേശത്ത് നിന്നും. അടുത്ത ചോദ്യം, ഭൂമിയിലെങ്ങും ചിതറിയ ജനത എപ്രകാരമുള്ള ജനതയായിരുന്നുവെന്നാണ് പ്രഭാഷകൻ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്? ഉത്തരം അനുതപിക്കാത്ത, പാപത്തിൽ നിന്നും പിന്തിരിയാത്ത ജനത. നമുക്ക് നാൽപ്പത്തി എട്ടാം അധ്യായം പതിനഞ്ചാം വാക്യം ഇപ്രകാരമാണ് പറയുന്നത്, ഇതെല്ലാം കണ്ടിട്ടും ജനം അനുതപിച്ചില്ല, പാപത്തിൽ നിന്നും പിന്മാറിയുമില്ല. സ്വദേശത്ത് നിന്നും അവരെ അടിമകളായി പിടിച്ചുകൊണ്ടുപോയി. അവർ ഭൂമിയിലെങ്ങും ചിതറി. ജനത്തിൽ ഒരു ചെറിയ ഗണം മാത്രം ദാവീദിൻ്റെ ഭവനത്തിൽ നിന്നുള്ള അധികാരികളോട് കൂടെ അവശേഷിച്ചുവെന്ന്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
ഭൂമിയിലെങ്ങും ചിതറിയ ജനത എപ്രകാരമുള്ള ജനതയായിരുന്നു എന്നാണ് പ്രഭാഷകൻ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്? ഉത്തരം അനുതപിക്കാത്ത, പാപത്തിൽ നിന്നും പിന്തിരിയാത്ത ജനതയായിട്ടാണ്. അടുത്ത ചോദ്യം, അനുതപിക്കാത്ത, പാപത്തിൽ നിന്നും പിന്തിരിയാത്ത ജനം ഭൂമിയിലെങ്ങും ചിതറിക്കപ്പെട്ടെങ്കിലും ജനത്തിൽ അവശേഷിച്ചത് എന്ത്? ഉത്തരം ചെറിയ ഒരു ഗണം മാത്രം. അടുത്ത ചോദ്യം, ചിതറിക്കപ്പെട്ട ജനത്തിൽ ചെറിയൊരു ഗണം മാത്രം അവശേഷിച്ചത് ആരുടെ ഭവനത്തിൽ നിന്നുള്ള അധികാരങ്ങളോടുകൂടിയാണ്? ഉത്തരം ദാവീദിൻ്റെ. അടുത്ത ചോദ്യം, ചിതറിക്കപ്പെട്ട ജനത്തിൽ ദാവീദിൻ്റെ ഭവനത്തിൽ നിന്നുള്ള അധികാരികളോടുകൂടെ അവശേഷിച്ച ചെറിയ ഒരു ഗണത്തിൽ ചിലർ ജീവിച്ചതെങ്ങനെയെന്നാണ് പ്രഭാഷകൻ പറയുക? ഉത്തരം ദൈവത്തിന് പ്രീതികരമായി എന്നാണ് പറയുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചിതറിക്കപ്പെട്ട ജനത്തിൽ ദാവീദിൻ്റെ ഭവനത്തിൽ നിന്നുള്ള അധികാരികളോടുകൂടെ അവശേഷിച്ച ചെറിയൊരു ഗണത്തിൽ ചിലർ ദൈവത്തിന് പ്രീതികരമായി ജീവിച്ചപ്പോൾ മറ്റു ചിലർ ജീവിച്ചത് എപ്രകാരമാണ്? ഉത്തരം പാപത്തിൽ മുഴുകി. അടുത്ത ചോദ്യം, പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളുടെ പ്രധാന തലക്കെട്ട് നമ്മൾ എന്തായെന്ന് കണ്ടു കഴിഞ്ഞു? ഏലീശ എന്നതാണ് കണ്ടു കഴിഞ്ഞത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇനി നമ്മൾ അടുത്ത തലക്കെട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഏലിയ, ഏലീശ എന്നീ മഹത്തുക്കളെപ്പറ്റി പ്രതിപാദിച്ച ശേഷം പ്രഭാഷകൻ ആരെക്കുറിച്ചാണ് എഴുതുന്നത്? ഉത്തരം ഹെസക്കിയായെക്കുറിച്ചാണ്. അടുത്ത ചോദ്യം, തൻ്റെ നഗരത്തിൽ മതിൽ കെട്ടി ഉറപ്പിക്കുകയും നഗരത്തിൽ ജലം കൊണ്ടുവരികയും ചെയ്ത രാജാവായിരുന്നു ആര്? ഹെസക്കിയ രാജാവ്. അടുത്ത ചോദ്യം, നഗരം മതിൽ കെട്ടി ഉറപ്പിക്കുകയും നഗരത്തിൽ ജലം കൊണ്ടുവരികയും ചെയ്ത ഹെസക്കിയ ഇരുമ്പ് കൊണ്ട് ചെയ്തത് എന്താണ്? ഉത്തരം പാറ തുരന്നു, കുളങ്ങൾ കുഴിച്ചു. അടുത്ത ചോദ്യം, ഹെസക്കിയ രാജാവിൻ്റെ നാളുകളിൽ രാജ്യം ആക്രമിച്ചത് ആരായിരുന്നു? ഉത്തരം സെന്നാകെരീബ്. ആരായിരുന്നു? സെന്നാകെരീബ്. നാൽപ്പത്തിയെട്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ കാണുന്നുണ്ട്, ഹെസക്കിയ തൻ്റെ നഗരം മതിൽ കെട്ടി ഉറപ്പിക്കുകയും നഗരത്തിൽ ജലം കൊണ്ടുവരികയും ചെയ്തു. അവൻ ഇരുമ്പ് കൊണ്ട് പാറ തുരന്നു, കുളങ്ങൾ കുഴിച്ചു. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അസീറിയ രാജാവ് സെന്നാകെരീബ് ഹെസക്കിയായുടെ രാജ്യം ആക്രമിച്ചുകൊണ്ട് അയച്ചത് ആരെയാണ്? ഉത്തരം റബ്ഷക്കായെ. അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ ഈ റബ്ഷക്കായെക്കുറിച്ചും സെന്നാകെരീബ് രാജാവിനെക്കുറിച്ചും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, കാണാനായിട്ട് സാധിക്കും. അടുത്ത ചോദ്യം, സെന്നാകെരീബ് അയച്ച സ്ഥാനിയായിട്ടുള്ള റബ്ഷക്ക കരമുയർത്തി അഹങ്കാര ജൽപ്പനം മുഴക്കിയത് ആർക്കെതിരെയാണ്? ഉത്തരം സിയോനെതിരെ. അടുത്ത ചോദ്യം, സെന്നാകെരീബ് രാജാവിൻ്റെ സ്ഥാനി റബ്ഷക്ക കരമുയർത്തി സിയോനെതിരെ അഹങ്കാര ജൽപ്പനം മുഴക്കിയപ്പോൾ സംഭവിച്ചവ?
പ്രധാന മൂന്ന് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നാൽപ്പത്തി എട്ടാം അധ്യായം പത്തൊൻപതാം വാക്യമാണ്, നമുക്ക് നോക്കാം. അപ്പോൾ ജനത്തിൻ്റെ ഹൃദയം കുലുങ്ങി. അപ്പോൾ ഒന്നാമത്തത് ജനത്തിൻ്റെ ഹൃദയം കുലുങ്ങി, കരങ്ങൾ വിറച്ചു, ഈറ്റുനോവെടുത്ത സ്ത്രീയെപ്പോലെ അവർ കഠിന വേദന അനുഭവ കഠിന വ്യഥ അനുഭവിച്ചു. മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ജനത്തിൻ്റെ ഹൃദയം കുലുങ്ങി. രണ്ട്, അവരുടെ കരങ്ങൾ വിറച്ചു. മൂന്ന്, ഈറ്റുനോവെടുത്ത സ്ത്രീയെപ്പോലെ അവർ കഠിന വ്യഥ അനുഭവിച്ചു. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. യൂദാ രാജാവായ ഹെസക്കിയായുടെ രാജ്യത്തെ അസീറിയ രാജാവായ സെന്നാക്കെരീബ് ആക്രമിച്ചപ്പോൾ ജനം കഠിന വേദന അനുഭവിച്ചത് ആരെപ്പോലെ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിയെട്ട് ഇരുപതിൽ പറയുന്നത്? ഉത്തരം ഈറ്റുനോവെടുത്ത സ്ത്രീയെപ്പോലെ. അടുത്ത ചോദ്യം, ഹെസക്കിയായുടെ രാജ്യത്തെ സെന്നാക്കെരീബ് ആക്രമിച്ചപ്പോൾ ഹൃദയം കുലുങ്ങി കരങ്ങൾ വിറച്ച് കഠിനവേദന അനുഭവിച്ച് ജനം കരങ്ങൾ ഉയർത്തി വിളിച്ചപേക്ഷിച്ചത് ആരെയാണ്? ഉത്തരം കാരുണ്യവാനായ കർത്താവിനെ. നാൽപ്പത്തിയെട്ട് ഇരുപതാം വാക്യത്തിൽ കാണുന്നുണ്ട്. ഇപ്രകാരമാണ് അവർ കൈകൾ ഉയർത്തി കാരുണ്യവാനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കാരുണ്യവാനായ കർത്താവിനെ യൂദാജനം കൈകൾ ഉയർത്തി വിളിച്ചപേക്ഷിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്നും ആരുടെ നിലവിളി തൽക്ഷണം ശ്രവിച്ചത് ആരെന്നാണ് പ്രഭാഷകൻ പറയുക? ഉത്തരം പരിശുദ്ധനായവനാണ് അത് ശ്രവിച്ചത്. ഉത്തരം പരിശുദ്ധനായവനാണ്. അടുത്ത ചോദ്യം, യൂദാ ജനത്തിൻ്റെ നിലവിളി തൽക്ഷണം ശ്രവിച്ച പരിശുദ്ധനായവൻ ആരു വഴിയാണ് അവരെ രക്ഷിച്ചത്? ഉത്തരം ആര് വഴിയാണ്? ഏശയ്യാ വഴി അവരെ രക്ഷിച്ചു എന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം, യൂദാജനത്തിൻ്റെ നിലവിളി ശ്രവിച്ച കർത്താവ് തകർത്തതാരുടെ പാളയമാണ്? ഉത്തരം അസീറിയക്കാരുടെ പാളയമാണ്. അടുത്ത ചോദ്യം, യൂദാജനത്തിൻ്റെ നിലവിളി ശ്രവിച്ച കർത്താവ് അസീറിയക്കാരുടെ പാളയം തകർത്തപ്പോൾ അവരെ മായിച്ചു കളഞ്ഞത് ആരായിരുന്നു? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. അടുത്ത ചോദ്യം, ദൈവത്തിന് പ്രീതികരമായവ പ്രവർത്തിച്ച രാജാവാണ് ഹെസക്കിയ എന്ന് വെളിപ്പെടുത്തുന്ന പ്രഭാഷകൻ ഉന്നതനും വിശ്വാസനുമായ ദർശനത്തോടു കൂടിയവനുമെന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം ഏശയ്യാ പ്രവാചകനെ. അടുത്ത ചോദ്യം, വിശ്വാസ്യമായ ദർശനത്തോടു കൂടിയവനെന്നും ഉന്നതമായ വിശ്വാസ്യമായ ദർശനത്തോടു കൂടിയവനെന്നും പ്രഭാഷകൻ വിശേഷിപ്പിച്ചവർ ആരൊക്കെയാണ്? രണ്ടുപേരെയാണ് പ്രഭാഷകൻ ഇപ്രകാരം വിശേഷിപ്പിച്ചത്. സാമുവേൽ പ്രവാചകനെയും ഏശയ്യാ പ്രവാചകനെയുമാണ്. അടുത്ത ചോദ്യം, യൂദാ രാജാവായ ഹെസക്കിയായുടെ പിതാവെന്ന വിശേഷണം നാൽപ്പത്തി എട്ടാം അധ്യായത്തിൽ പ്രഭാഷകൻ നൽകുന്നത് ആർക്കാണ്? ഉത്തരം ദാവീദിന്. അടുത്ത ചോദ്യം, ഹെസക്കിയ ആരുടെ പ്രബോധനമനുസരിച്ചാണ് തൻ്റെ പിതാവായ ദാവീദിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിന്നത്? ഉത്തരം ഏശയ്യാ പ്രവാചകൻ്റെ. അടുത്ത ചോദ്യം, ഏശയ്യാ പ്രവാചകന്റെ കാലത്ത് പിറകോട്ട് ചരിച്ചതായി പ്രഭാഷകൻ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് എന്താണ്? ഉത്തരം സൂര്യൻ. അടുത്ത ചോദ്യം, ഏശയ്യാ വഴി യൂദാ രാജ്യ ജനതയെ രക്ഷിച്ച കർത്താവ് ഏശയ്യാ വഴി ആരുടെ ആയുസ്സാണ് ദീർഘിപ്പിച്ചത്? ഉത്തരം രാജാവിൻ്റെ. ഏത് രാജാവാ? ഹെസക്കിയ രാജാവിൻ്റെ. അടുത്ത ചോദ്യം, ആത്മാവിൻ്റെ ശക്തി കൊണ്ട് അവസാന നാളുകൾ ദർശിക്കാൻ സാധിച്ച പ്രവാചകനായി പ്രഭാഷകൻ ചൂണ്ടിക്കാണിക്കുന്നത് ആരെ? ഉത്തരം ഏശയ്യ.
അടുത്ത ചോദ്യം, ആത്മാവിൻ്റെ ശക്തി കൊണ്ട് അവസാന നാളുകൾ ദർശിച്ച ഏശയ്യ പ്രവാചകൻ ആശ്വസിപ്പിച്ചതാരെയായിരുന്നു? ഉത്തരം സിയോനിൽ വിലപിച്ചുകൊണ്ടിരുന്നവരെ. അടുത്ത ചോദ്യം, ആത്മാവിൻ്റെ ശക്തിയാൽ ഏശയ്യ പ്രവാചകൻ കാലത്തിൻ്റെ സമാപ്തിയിൽ വെളിപ്പെടുത്തിയത് എന്താണ്? ഉത്തരം നിഗൂഢ സംഭവിക്കാനിരിക്കുന്ന നിഗൂഢ കാര്യങ്ങളാണ്. അടുത്ത ചോദ്യം ഇതാണ്. പ്രഭാഷകന് നാൽപ്പത്തി എട്ടാം അധ്യായത്തിലെ ഏറ്റവും അവസാനത്തെ അല്ലെങ്കിൽ നാൽപ്പത്തെട്ടാം അധ്യായത്തിൻ്റെ അവസാനത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ തലക്കെട്ടായിരുന്നു എന്ത്? ഏശ ഹെസക്കിയ ഏശയ്യ. അത് നാൽപ്പത്തി എട്ട് അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ പ്രഭാഷകൻ നാൽപ്പത്തിയെട്ടാം അധ്യായത്തിലാകെ ഇരുപത്തിയഞ്ച് വാക്യങ്ങളാണ് ഉള്ളത്.